നമസ്കാരം. CP Radhakrishnan, doctor Sudarshan Reddy. സെപ്തംബർ 9-ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതിക്കായുള്ള തെരഞ്ഞെടുപ്പാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കണക്കുകൾ സ്വാഭാവികമായ മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷമുള്ള സ്വാഭാവികമായൊരു തുടർച്ച എന്നുള്ള നിലയിൽ ജഗ്ദീപ് ധൻഖർക്ക് ശേഷം ഉപരാഷ്ട്രപതി ആര് എന്ന ചോദ്യത്തിന് നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്ന ഉത്തരം NDAയുടെ സ്ഥാനാർത്ഥിയായിരിക്കും ഉപരാഷ്ട്രപതി എന്നുള്ളതാണ്. CP Radhakrishnan ആയിരിക്കും ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതാണ്. എന്നാൽ അത്ര എളുപ്പമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്തും സംഭവിക്കാം. BJP നേതൃത്വം ആശങ്കയിലാണ്. പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു അഗ്നിപർവ്വതത്തിൻ്റെ ശാന്തതയാണത്രേ ഇപ്പോൾ കാണുന്നത്. ട്രംപിൻ്റെ ചതിയെ പ്രതിരോധിക്കാനുള്ള ബാധ്യത, BJP ഇതുവരെ പിന്തുടർന്ന വിദേശ നയം പാളിപ്പോയത് പരിഹരിക്കാനുള്ള ബാധ്യത ഒരു ഭാഗത്ത്, വോട്ട് കൊള്ള ആരോപണം ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രതിക്കൂട്ടിലാക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം വേറൊരു ഭാഗത്ത്, കയ്യിലിരിപ്പ് കൊണ്ട് വരുത്തി തീർത്ത ഇമാതിരി പ്രശ്നങ്ങൾക്ക് നടുവിലേക്ക് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് അതിലും വലിയ ദുരന്തമാകുമോ എന്ന ഭയം വെറുതെ ഉണ്ടായതല്ല. കണക്കുകളും ചില കളികളും അത്തരത്തിലാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. അതെന്താണ് എന്ന് നോക്കാം. സെപ്റ്റംബർ 9-നാണല്ലോ തെരഞ്ഞെടുപ്പ്. മോദിയും അമിത്ഷായും ഒരു അഗ്നി പരീക്ഷയുടെ ദിനം ഈ തെരഞ്ഞെടുപ്പിൽ ഉറ്റുനോക്കുന്നുണ്ട്. BJPയുടെയും NDAയുടെയും ചില MP മാർ ചില കളികൾ കളിച്ചാൽ രാജ്യത്ത് ചില ഞെട്ടലുകൾ ഉണ്ടാകും. കുറച്ചുപേർ, വളരെ കുറച്ചുപേർ വോട്ട് മാറ്റിക്കുത്തിയാൽ കളികൾ മാറും. ഗുജറാത്ത് ലോബിക്ക് മോദിക്കും ഷായ്ക്കും അത് പുതിയ പ്രശ്നങ്ങളുടെ തുടക്കം സമ്മാനിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് നടക്കുന്നത് എന്നത് തന്നെയാണ് ഈ ആശങ്കയുടെയൊക്കെ ഒന്നാമത്തെ അടിസ്ഥാനം. യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മോദിയും ഷായും ആശങ്കയിലാണ് എന്ന് പറയുന്നതിന് മുമ്പ് വെങ്കയ്യ നായിഡുവിൻ്റെ തെരഞ്ഞെടുപ്പോ ജഗ്ദീപ് ധൻഖറിൻ്റെ തെരഞ്ഞെടുപ്പോ നടന്നപ്പോൾ മോദിക്കും ഷായ്ക്കും വമ്പൻ ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പേർ മാറ്റിക്കുത്തിയാലും പ്രശ്നമുണ്ടാക്കാത്ത വിധമുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്ന പശ്ചാത്തലം കൂടി ഇവിടെ ഓർമ്മിക്കണം. അവരുടെ ഇഷ്ടപ്രകാരം എല്ലാം നടന്നിരുന്ന കാലം. പക്ഷേ ഇന്നത്തെ സ്ഥിതിയിൽ മോദിയുടെ സർക്കാർ ഭൂരിപക്ഷമില്ലാതെ വടിയെടുത്ത് നടക്കുന്ന ഒരു സർക്കാരാണ്. NDA എന്നുള്ളതിനപ്പുറത്ത് BJP എന്ന മട്ടിൽ. ഇത് വെറുതെ പറയുന്നതല്ല. ഒരു ഉദാഹരണം, സമീപ നാളുകളിലുണ്ടായ ഒരു കാര്യം നോക്കാം. അടുത്ത ദിവസങ്ങളിലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ നടന്ന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നിരുന്നത്. അമിത്ഷായുടെ സ്ഥാനാർത്ഥി ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അന്ന് ക്രോസ് വോട്ടിംഗ് നടന്നു. മറ്റൊരു സ്ഥാനാർത്ഥിയായ രാജീവ് പ്രതാപ് റൂഡി വിജയിച്ചു. രാജീവ് പ്രതാപ് റൂഡിക്ക് കൈകൊടുക്കുന്ന RAHUL GANDHI യുടെ ചിത്രം പിറ്റേന്നാൾ പത്രങ്ങളിൽ കണ്ടത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. എന്തായാലും ഈ പശ്ചാത്തലത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഓർത്ത് അമിത്ഷായ്ക്ക് എവിടെയോ ഒരു ഭയം ഉണ്ട് എന്ന് ഉറപ്പാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റി പിന്നണിയിൽ വലിയ കളികൾ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കളികളിൽ ഭൂരിഭാഗവും നടത്തുന്നത് പ്രതിപക്ഷ നേതാക്കളാണ് എന്ന വാർത്തകളും പുറത്തുവരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ദക്ഷിണേന്ത്യയിലെ ചാണക്യൻ എന്ന് വിളിക്കപ്പെടുന്ന കർണാടകയിലെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായ ഡികെ ശിവകുമാർ BJPയുടെ 45 MP മാരുമായി ബന്ധപ്പെട്ടു എന്നതാണ് ഒടുവിലത്തെ വിവരം.
കന്നഡ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് എങ്ങനെ നടന്നു, അതിന് തുടർച്ച എന്താണ് എന്നതൊക്കെയുള്ള ചോദ്യങ്ങളാണ് രസകരം. അതിനോടൊപ്പം തമിഴ്നാട്ടിൽ AIADMK MP-മാരുമായും ഡികെ ശിവകുമാർ സംസാരിക്കുന്നു എന്ന വാർത്ത വരുന്നു. AIADMK ജയലളിതയുടെ പാർട്ടിയാണല്ലോ, ഇപ്പോൾ ദുർബലമാണ്. പക്ഷേ തമിഴ്നാട്ടിൽ രാജ്യസഭയിൽ അവർക്ക് 4 MP-മാർ ഉണ്ട്, 4 MP-മാരുടെ വോട്ടുണ്ട്. ഈ രഹസ്യ വോട്ടെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് നടന്നാൽ പിന്നെ എന്തും സംഭവിക്കാം. ഡികെ ശിവകുമാർ നടത്തുന്ന ഇടപെടലിൽ എത്രത്തോളം വോട്ടുകൾ മാറിമറിയും എന്നത് അവ്യക്തമാണ്. എങ്കിലും ചില വോട്ടുകൾ മറിയും എന്ന് പലരും ഉറച്ചു വിശ്വസിക്കുന്നു. അതോടൊപ്പം സ്വാഭാവികമായ വോട്ട് മറിയാൻ സാധ്യതയുള്ള സാഹചര്യമുണ്ടോ എന്നും പ്രതിപക്ഷം ആരായുന്നുണ്ട്. അങ്ങനെയാണ് അതിനു മാത്രം കെൽപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെയും പ്രതിപക്ഷം നിർത്തിയത്, ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി. NDA സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആദ്യം നോക്കാം. CP Radhakrishnan. അദ്ദേഹം 2 തവണ BJP MP ആയിരുന്നു. RSSുമായി അടുത്ത ബന്ധമുള്ള ആൾ. CP രാധാകൃഷ്ണനോട് മത്സരിക്കുമ്പോൾ പ്രതിപക്ഷത്തെ സ്ഥാനാർത്ഥി എന്നതിനപ്പുറത്ത് ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് ഒരു മേൽക്കോയ്മയുണ്ട്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലമാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന, മനുഷ്യാവകാശങ്ങൾക്കും OBC സാമൂഹിക സാഹചര്യങ്ങൾക്കും വേണ്ടി ദരിദ്രർക്കും ഒക്കെ വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച വലിയ പൊതു സ്വീകാര്യതയുള്ള വ്യക്തിത്വം, രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധങ്ങളുള്ള മുൻ ന്യായാധിപൻ. സുദർശൻ റെഡ്ഡിക്ക് വലിയൊരു നെറ്റ്വർക്ക് തന്നെ ഉണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ സ്വന്തം നിലയിൽ പ്രചരണം നടത്തുന്നുണ്ട്, ഓരോ MP-മാരെയും കാണുന്നുണ്ട് എന്നുള്ളതും സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം അഖിലേഷ് യാദവിനെ കണ്ടു, ഹേമന്ത് സോറനെ കണ്ടു, പല മുഖ്യമന്ത്രിമാരോടും സംസാരിക്കുന്നു, എല്ലാ MP-മാരെയും ബന്ധപ്പെടുന്നു. BJPയോ കോൺഗ്രസോ NDAയോ പ്രതിപക്ഷമോ ആകട്ടെ എല്ലാ MP-മാരെയും സുദർശൻ റെഡ്ഡി ആദ്യ റൗണ്ടിൽ കണ്ടു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഏറ്റവും വലിയ കാര്യം സുദർശൻ റെഡ്ഡി ചന്ദ്രബാബു നായിഡുവിനെ വിളിച്ചു എന്നതാണ്. അവർക്കിടയിൽ ദീർഘമായ സംഭാഷണം നടന്നു അത്രേ. നായിഡുവും റെഡ്ഡിയും പഴയ സുഹൃത്തുക്കളാണ്. നായിഡു രാഷ്ട്രീയത്തിലെത്തി സമരം ചെയ്യുന്ന കാലത്ത് റെഡ്ഡി ജഡ്ജിയാകുന്നതിന് മുമ്പ് വക്കീലായിരുന്ന കാലത്ത് ഒക്കെയുള്ള ആത്മബന്ധമാണ്. അതേസമയം നവീൻ പട്നായിക്കിനോടും സുദർശൻ റെഡ്ഡി സംസാരിച്ചു എന്ന് വാർത്ത വരുന്നു. ഒഡീഷയിൽ 7 MP-മാരുള്ള BJDയുടെ നേതാവാണ് നവീൻ പട്നായിക്. ഷാ വിചാരിക്കുന്നത് നവീൻ അവരെ പിന്തുണയ്ക്കും എന്നാണത്രേ. പക്ഷേ റെഡ്ഡി നവീനിന്റെ പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന് വാർത്ത വരുന്നുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി BRS നേതാവ് K Chandrasekhar റാവുവുമായി ബന്ധപ്പെട്ട വാർത്തയും വരുന്നുണ്ട്. അത് കൗതുകകരമായ ഒരു രാഷ്ട്രീയ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. BRSന് 4 MP-മാരുണ്ട്. അമിത്ഷാ വിചാരിക്കുന്നത് EDയുടെയും CBIയുടെയും ഭയം കാണിച്ച് BRS അവർക്ക് വോട്ട് ചെയ്യും എന്നാണത്രേ. പക്ഷേ KCR മോദിയോട് ദേഷ്യത്തിലാണ്. കാരണം ലിക്കർ സ്കാം കേസിൽ അവരുടെ മകൾ കവിതയെ ജയിലിലടച്ചു. അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കവിതയെ പുറത്താക്കി അകത്താക്കി എന്നൊക്കെയുള്ളത് മറ്റു ചില കാര്യങ്ങളാണ്. അവർക്ക് അമിത്ഷാ നടത്തിയ നീക്കത്തിനോടുള്ള വിയോജിപ്പുകൾക്കപ്പുറത്ത് ആഭ്യന്തര രാഷ്ട്രീയത്തിലോ മകളുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ ഒരു പ്രശ്നവും ഉണ്ടാകാൻ ഇടയില്ല. മാത്രമല്ല, ഇതിൻ്റെ തുടർച്ചയായി വരുന്നത് രാജ്യസഭയിൽ രഹസ്യ വോട്ടെടുപ്പാണ് എന്നതാണ്. ഇനിയും കീഴടങ്ങി മുന്നോട്ട് പോയാൽ ഭാവി ആകെ ഇരുട്ടിലാകുമെന്ന് KCRന് നല്ല ബോധ്യമുണ്ടാകും. അതുകൊണ്ട് അവരുടെ 4 MP-മാർ എന്തു ചെയ്യും എന്നതാണ് മറ്റൊരു ചോദ്യം. നമ്പർ കണക്കാക്കിയാൽ 788 വോട്ടുകളാണ് ആകെ. ലോക്സഭയിൽ 543, രാജ്യസഭയിൽ 245.
അതിൽ 425 വോട്ട് BJPക്കാണ്. പ്രതിപക്ഷത്തിനേക്കാൾ 62 വോട്ടുകൾ കൂടുതലാണ്. ആലോചിച്ച് നോക്കണം, വെറും 62 വോട്ടുകൾ. വെറും 20-നും 25-നും ഇടയിൽ MP-മാർ ക്രോസ് വോട്ട് നടത്തിയാൽ, മാക്സിമം 25 മതി, ആ 25 MP-മാർ മാത്രം ക്രോസ് വോട്ട് നടത്തിയാൽ സെപ്റ്റംബർ 9-ന് അത്ഭുതം സംഭവിക്കാം. വെറും 20-ലധികം പേർ, 25-ൽ കുറയാത്ത പേർ. BJPക്ക് ഘടകകക്ഷികളുടെയും ആവശ്യ സമയത്ത് ഒഴിഞ്ഞു നിൽക്കുന്നവരുടെയും വോട്ട് അനിവാര്യമാണ്. പക്ഷേ അതൊക്കെ അവിടെ വീഴുമോ ഇവിടെ വീഴുമോ എന്നതാണ് ആശങ്കകൾ. ഈ തെരഞ്ഞെടുപ്പിൽ BJPയിലെ ചില UP-യിലെ MP-മാരെ പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗുജറാത്ത് ലോബിക്കെതിരെ വോട്ട് ചെയ്തേക്കാം എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. രഹസ്യ വോട്ടെടുപ്പാണ്, വിപ്പൊന്നും പ്രാക്ടിക്കൽ അല്ല. ഈ ക്രോസ് വോട്ടിംഗ് മോദി ഷാ ലോബിക്ക് വലിയ സന്ദേശം നൽകാൻ തീരുമാനിച്ച് അത്തരത്തിലുള്ള ഒരു ഭാഗത്തുള്ള ആശങ്ക. അതോടൊപ്പം തങ്ങളുടെ മുന്നണിയിലിരിക്കുന്ന ആളുകളുടെ വോട്ട് എങ്ങോട്ട് പോകും? നിതീഷ് കുമാറും ഏറ്റവും ഒടുവിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പ്രത്യേകിച്ചും അവരുടെ വോട്ടുകൾ, അതും രഹസ്യ വോട്ടെടുപ്പാണല്ലോ, എങ്ങോട്ട് പോകുമെന്നുള്ള ആശങ്ക. ഇതിനൊക്കെ ഉപരിയാണ് ആടി നിൽക്കുന്ന AIADMK ഒപ്പം നവീൻ പട്നായിക്കിൻ്റെ BJD മുതലായ പാർട്ടികളുടെ നാലോളം വരുന്ന വീതമുള്ള MP-മാരുടെ നിലപാട്. ഇതൊക്കെ നിർണായകമാണ്. ഇങ്ങനെ മൂന്ന് തട്ടിലാണ് മാറി മറിയാനുള്ള സാധ്യത. ഇനി എല്ലാം മറന്നാലും BJPക്കാർ അച്ചടക്കത്തോടെ വോട്ട് ചെയ്താലും ഈ NDAയിലെ മറ്റ് കക്ഷി, പ്രത്യേകിച്ചും ചന്ദ്രബാബു നായിഡുവിൻ്റെ കക്ഷി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം. ഇനി അവരും വോട്ട് ചെയ്താലും മറ്റ് BJDയും AIADMKയും അടക്കമുള്ള കക്ഷികൾ എന്ത് ചെയ്യും? ഓരോ വോട്ടും നിർണായകമാണ്. വെറും 20-ന് മുകളിൽ 25-ൽ താഴെയുള്ള വോട്ടുകൾ മാത്രം മറിഞ്ഞാൽ മതി. പാർട്ടിയിൽ ആഭ്യന്തരമായുള്ള നീക്കത്തിനൊക്കെ അപ്പുറത്ത് ഈ പുറത്തുള്ള കക്ഷികളുടെ വോട്ടുകൾ എന്താകും എന്നുള്ളതാണ്. എന്തായാലും BJPയിലെ ആഭ്യന്തര പ്രശ്നം കുറച്ച് നാളായി വസ്തുതയാണെങ്കിലും നിർണായക സമയത്ത് അവർ ആരും മാറി നിൽക്കാറില്ല. ഇത്തവണ പക്ഷേ രഹസ്യ വോട്ടെടുപ്പാണ് എന്ന വലിയ മറ്റൊരു സാധ്യതയുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഡികെ ശിവകുമാർ BJPയുടെ 45 MP-മാരുമായും AIADMKയുടെ MP-മാരുമായും സംസാരിക്കുന്നു എന്ന വാർത്ത ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കോൺഗ്രസിൻ്റെ ചാണക്യനാണ്. കർണാടകയിൽ BJPയെ തോൽപ്പിച്ചവരാണ്. രേവന്ത് റെഡ്ഡി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കാൻ നിർദ്ദേശിച്ചതും വെറുതെയല്ല. റെഡ്ഡിക്ക് നല്ല പ്രതിച്ഛായയുണ്ട് എന്ന് അവർക്കറിയാം. OBC Dalit വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച പശ്ചാത്തലം, നായിഡുവുമായുള്ള സൗഹൃദം, നായിഡുവുമായുള്ള രേവന്തിൻ്റെ ബന്ധം വളരെ വലുതാണ്. രേവന്തിൻ്റെ മകളുടെ വിവാഹ നിശ്ചയ വേളയിൽ രേവന്ത് ജയിലിലായിരുന്നപ്പോൾ നായിഡു തന്നെ എല്ലാം നോക്കി നടത്തിയ കാര്യം നമുക്കറിയാം. നവീൻ പട്നായിക്കിൻ്റെ 7 MP-മാർ, രേവന്ത് റെഡ്ഡിയുടെ BRS MP-മാർ, OBC Dalit വോട്ടുകൾ എല്ലാം സുദർശൻ റെഡ്ഡിക്ക് അനുകൂലമായേക്കാവുള്ള സാഹചര്യം ഉണ്ട്. അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്ന് നമുക്കറിയില്ല. ആകപ്പാടെ ഈ തെരഞ്ഞെടുപ്പ് മോദി ഷായ്ക്ക് ഒരു വലിയ അഗ്നി പരീക്ഷയാണ്. ക്രോസ് വോട്ടിംഗ് നടന്നാൽ, BJPയിലെ അതൃപ്തി പുറത്തു വന്നാൽ അത് ഒരു അവിശ്വാസ പ്രമേയം വരെ പോയിക്കൂടായികയില്ലാത്ത സാഹചര്യം വരെ സൃഷ്ടിച്ചേക്കാം എന്ന് വിലയിരുത്തുന്ന ആളുകളുമുണ്ട്. നമ്മൾ അത്രത്തോളം പോകാൻ ഉള്ള വിവരങ്ങൾ നമ്മുടെ കയ്യിലില്ല, യുക്തിയും നമ്മുടെ കയ്യിലില്ല. എങ്കിലും അങ്ങനെയുള്ള വിലയിരുത്തലുകൾ പോലും ചിലർ നടത്തുന്നുണ്ട്. മാത്രമല്ല, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ JDUവിനെ നിഷ്പ്രഭരാക്കി BJP തന്നെ നേതൃത്വത്തിലേക്ക് വരുന്ന കാഴ്ച ഇപ്പോൾ തന്നെ അതിൻ്റെ സൂചനകൾ വന്നു തുടങ്ങി. നിതീഷിനെ ഇപ്പോൾ തന്നെ സൈഡാക്കി കഴിഞ്ഞു. നിതീഷ് അനുയായികളിൽ പലരും അസംതൃപ്തരുമാണ്. ഒപ്പം ബീഹാറിലെ SIR മോഡലിൽ ഇനി ആന്ധ്രയിലും ഒരു വമ്പൻ നീക്കത്തിലൂടെ തങ്ങളെയും സൈഡാക്കുമോ എന്ന് ചന്ദ്രബാബു നായിഡുവിനടക്കം ഭീതിയുണ്ട്. സ്വന്തം സീറ്റുകൾ കൊണ്ട് മാത്രം BJPക്ക് നിലവിൽ ഒന്നും നേടാനാകില്ല. ഘടകകക്ഷികളുടെയും അകന്നു നിൽക്കുന്നവരുടേതുമായ വെറും 25 വോട്ട് മറിഞ്ഞാൽ പിന്നെ BJP കുലുങ്ങും ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ. സെപ്റ്റംബർ 9-ന് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ആകാംക്ഷ ബാക്കി തന്നെയാണ്. നന്ദി, നമസ്കാരം.